അങ്ങനെ ലാലേട്ടൻ ഡോറൊക്കെ തുറന്ന് വന്നേക്കെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ലക്ഷ്മിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി വന്നേക്കെയാണ്. ഇന്നത്തെ താരം ലക്ഷ്മി ആയിരിക്കും. അതെ അതെ, ലക്ഷ്മി ഇന്നിങ്ങനെ നിറഞ്ഞു നിൽക്കും ഇന്നത്തെ എപ്പിസോഡിലെന്നാണ് തോന്നുന്നത്. അപ്പൊ എന്തായിരിക്കും ലാലേട്ടൻ കൊടുക്കാൻ പോണത് കണ്ടറിയാം. ചിലപ്പോ ഒന്നും ഉണ്ടാവൂല. ആ പിന്നെ ഇതുപോലെയൊക്കെ തന്നെയാണ് എല്ലാ ദിവസവും പറഞ്ഞത്. പക്ഷെ ഒന്നും ഉണ്ടാവൂല. പക്ഷെ നമുക്ക് നോക്കാം, ചിലപ്പോ എന്തെങ്കിലും ഉണ്ടാകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു സംഭവം ഗുരുതരമായ വിഷയമാണ്, പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു യെല്ലോ കാർഡൊക്കെ കൊടുക്കാം, കാണാം, കണ്ടറിയാം. അതൊക്കെ എന്താണ് ലാലേട്ടൻ വന്നത് പറഞ്ഞതെന്ന് പറയാം. ലാലേട്ടൻ നമുക്കൊരു ഹിന്റ് തന്നിട്ടുണ്ട് എന്തായിരിക്കും ഇന്ന് പറയാൻ പോണെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ലാലേട്ടൻ വാതിൽ തുറക്കുന്നു, അകത്തോട്ട് കയറുന്നു. എന്നിട്ട് ലാലേട്ടൻ പിന്നെയും വാതിൽ തുറക്കുന്നു, അകത്തോട്ട് കയറാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അയ്യോ പ്രശ്നമാകുമോ? പിന്നെയും പുറത്തേക്ക് പോകുന്നു, പിന്നെയും വരുന്നു. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരൊക്കെ ഇവിടെ ഉണ്ടെന്നൊക്കെ ചിലർ പറയുന്നത്, ചിലരെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു. ഒരു സംശയവും വേണ്ട, പറഞ്ഞ ആളെ ഞാൻ പിടികൂടും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചോദിക്കും, തീർന്നിട്ടില്ല എന്ന് തന്നെ പറയുന്നത്. ഒരാൾ മറ്റൊരാളെ കുറിച്ചിട്ട് ഒരാരോപണം മൂന്നാമതൊരാളോട് പറയുന്നു. അയാൾ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നാട്ടുകാരെയും വീട്ടുകാരെയും വിളിച്ചറിയിക്കുന്നു. എന്താണിത്? ജയിക്കാനായി തന്ത്രങ്ങൾ പലതും കയറ്റാം, പയറ്റാം, എന്തൊരു കുഴപ്പമില്ല. പക്ഷേ തന്ത്രങ്ങൾക്ക് വേണ്ടേ ഒരു മര്യാദ. അതാണല്ലോ ഈ സീസണിൽ മുഴുവൻ ഇല്ലാത്തത്. മര്യാദയാണല്ലോ ഇല്ലാത്തത്. അയാൾ ഇയാളെ കുറിച്ച് പറയുന്നു, അയാൾ അയാളെ കുറിച്ച് പറയുന്നു, ഇയാൾ മോശം, അയാൾ മോശം. എന്തൊക്കെ വൃത്തികളാണ് ഈ സീസൺ നടക്കുന്നത്. അയ്യയ്യേ, ഇങ്ങനെയാണോ ഗെയിം കളിക്കുന്നത്? വളരെ മോശം. പിന്നെ ഇനിയും ഉണ്ട് ഏറെ പറയാൻ. എല്ലാം ഞാൻ പറയുന്നില്ല, നമുക്ക് കണ്ടറിയാം എന്ന് ലാലേട്ടൻ പറയുകയാണ്. അപ്പൊ ഈ സീസണിൽ പ്രത്യേകിച്ച് ഒരു എന്റർടൈൻമെന്റോ ഒരു കണ്ടന്റോ നല്ല കണ്ടന്റോ ഈ ഒരു കണ്ടസ്റ്റൻസ് കൊടുക്കണത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത മോശം സീസണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടെ 50 ദിവസം കഴിഞ്ഞല്ലേ, ഇനി ബാക്കി 50 ദിവസം കഴിഞ്ഞ് ബാക്കി പറയാം ഇനി എന്താവും എന്നുള്ളത്. ഇതുവരെ എനിക്ക് വന്നിട്ട് ഒരു ഇതും ഒരു എക്സൈറ്റ്മെന്റോ വീഡിയോ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ത്വരയോ അയ്യോ ഇതെന്താണ് നാളെ നടക്കുക ഒന്നുമില്ല. കൂടിപ്പോയാൽ നാളെ വല്ല വേറെ വല്ലതും അല്ല ഇങ്ങനത്തെ നാറ്റ കേസുകളായിരിക്കും അടുത്ത ആഴ്ചയും കൊണ്ടുവരാൻ പോകുന്നത്. സോ ഇങ്ങനെയൊക്കെ തന്നെ ഈ സീസൺ കടന്നു പോകും. കാര്യം പ്രത്യേകിച്ച് കളിക്കാനും ഇതാവാനൊന്നും എനിക്ക് തോന്നുന്നില്ല അവിടെ ആർക്കും നല്ലൊരു കണ്ടന്റ് കൊടുക്കാൻ പറ്റും എന്നുള്ളത്, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഗെയിം അങ്ങോട്ട് കാണിച്ചങ്ങ് ഭയങ്കരമായിട്ട് ആൾക്കാർ. ഈവൻ ഞാൻ പറയട്ടെ, കഴിഞ്ഞ സീസൺ 6-ലെ അവസാനത്തെ മാസമുണ്ട്, അതായത് എല്ലാവരും ഔട്ടായി. നമ്മുടെ സിജോ, സായി, പെങ്ങളുട്ടി കോമ്പോയും ഉണ്ട്, ജിൻഡോ ഉണ്ട്, ജാസ്മിനുണ്ട്. ആ മാസം ഇതിനെക്കാട്ടിയും ബെറ്റർ ആയിരുന്നു. ഈ 50 ദിവസത്തെക്കാട്ടിയും ബെറ്റർ ആയിരുന്നു ആ മാസം. എനിക്ക് ആ മാസമായിരുന്നു ഭയങ്കര ബോറ്. ഓ കാര്യം 2 മാസം നമ്മളിങ്ങനെ തളച്ച് നിൽക്കുകയായിരുന്നേ കഴിഞ്ഞ സീസൺ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഔട്ടായി കഴിഞ്ഞപ്പോൾ ഭയങ്കര ശോകമായിരുന്നു, ഒന്നുമില്ല. നമ്മളീ പെങ്ങളുട്ടി കോമ്പോയും ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പൊക്കോണ്ടിരുന്നത്. അതിനെക്കാട്ടി ശോകമായിട്ട് എനിക്ക് ഈ മൊത്തം സീസൺ തോന്നുന്നുണ്ട് സത്യമായിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒന്നും ഒന്നും നത്തിങ്, ഒന്നുമില്ല.
ഓ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വേറെ എന്തെങ്കിലും ആയിരിക്കും. ഓ അവള് അതിനെ കണ്ടു അല്ലെങ്കിൽ പിടിച്ചു പറിച്ചു, ഇതൊക്കെ തന്നെയായിരിക്കും അടുത്ത ആഴ്ചത്തെ കണ്ടന്റ്. അപ്പൊ നോക്കാം നമുക്ക് എങ്ങനെ ഏതുവരെ. പിന്നെ ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ പോവാം, എങ്ങനെയെങ്കിലും സൈഡിൽ കൂടി ഓരം പിടിച്ച് പോവാം അല്ലേ? അപ്പൊ എന്തായിരുന്നാലും ഞാൻ സത്യം പറഞ്ഞാൽ I am waiting for season 8. അതാണ് എൻ്റെ മനസ്സ് മൊത്തം ഇപ്പം സീസൺ 8 ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് നമുക്കൊരു സെറ്റായി നമുക്കൊരു അൾട്ടിമേറ്റ് വേണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യമായിട്ടും ഒരു അൾട്ടിമേറ്റ് എങ്കിലും ചെയ്യണം. ഞാൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമുള്ള കാര്യം ഒരു അൾട്ടിമേറ്റ്, ഒരു 40 ദിവസമായാലും മതി. 40 ദിവസം ബിഗ് ബോസ് അൾട്ടിമേറ്റ്, ആ ഭയങ്കര സൂപ്പറായിരിക്കും. എൻ്റെ മനസ്സ് മൊത്തം ഇപ്പൊ സീസൺ 8ഉം അൾട്ടിമേറ്റും ആണ്. അതൊന്ന് പെട്ടെന്ന് തുടങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അത്രേ ഉള്ളൂ. ഞാൻ എപ്പോഴും കണ്ണടയ്ക്കുമ്പോഴും എനിക്കിപ്പോൾ അതാ ഓർമ്മ വരുന്നത്. എനിക്ക് സീസൺ 8 അല്ലെങ്കിൽ അൾട്ടിമേറ്റിന് സീസൺ 8-ന് മുന്നേ ഒരു അൾട്ടിമേറ്റ് ഉണ്ടാകണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം പറയണേ, വേണ്ടേന്ന്. അൾട്ടിമേറ്റ് വരുന്നുണ്ടെങ്കിൽ ആരൊക്കെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. Because എനിക്കിപ്പം പഴയ മത്സരാർത്ഥികളുടെ ഗെയിം ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചിട്ട് ഇവരെങ്ങനെ കളിക്കും അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ഇതൊക്കെ പിന്നെ ഇതങ്ങനെ പോട്ട് സൈഡിൽ കൂടി അല്ലേ. അപ്പോൾ എന്തായാലും ലാലേട്ടനെ ഇന്ന് നമ്മൾ ലക്ഷ്മീനെ ഇന്ന് എന്താ ചെയ്യാന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പുള്ളിക്കാരി ഇങ്ങനെ തന്നെ നിൽക്കും. പുള്ളിക്കാരി നിന്ന് വലിയൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. പുള്ളിക്കാരിയുടെ ആറ്റിറ്റ്യൂഡും ബോസി നേച്ചറും ഒക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും, വലിയ മാറ്റമൊന്നും വരാൻ പോണില്ല. ആ ശരി ലാലേട്ടാ, ശരി ശരി എന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കേ ഉള്ളൂ. അതേ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ലക്ഷ്മി ഈ സീസൺ ഫുൾ നോമിനേറ്റഡ് ആണ്. ആ ശരി ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ. അത്ര അങ്ങനെ പുള്ളിക്കാരിയുടെ ആറ്റിറ്റ്യൂഡാണ് ഞാൻ പറയുന്നത്, ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡ്. ലാലേട്ടൻ വന്ന് നല്ല ദേഷ്യപ്പെടുമായിരിക്കും. പക്ഷേ പിന്നെ വേറൊരു കാര്യം കൂടെ നടക്കും കേട്ടോ. ആദിലയും നൂറയും ഈ കമ്മ്യൂണിറ്റിയെ കുറിച്ച് പറഞ്ഞത് അറിഞ്ഞിട്ടില്ല. ആദിലയും നൂറയും മാത്രമല്ല, അവിടെയുള്ള ആരും അറിഞ്ഞിട്ടില്ല ലക്ഷ്മിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. അതായത് കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള ഈ സ്റ്റേറ്റ്മെന്റ് അവിടെ ആരും മനസ്സിലായിട്ടില്ല, ആർക്കും മനസ്സിലായിട്ടുമില്ല. അതെന്ന് എല്ലാവരും അറിയും. ഒനിലിന്റെ കേസ് മാത്രമേ ഉള്ളൂ എന്നാണ് ഇവരൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ലക്ഷ്മിയുടെ മേലെ. പക്ഷേ ഈ കമ്മ്യൂണിറ്റിയുടെ കേസും കൂടെ ഉള്ളതായിട്ട് ഇന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ ആദിലെ നൂറയും മിക്കവാറും പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. എന്തെങ്കിലും ഉണ്ടാവും, നോക്കാം നമുക്ക്. അപ്പോൾ കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.